लाठी गोली खाएंगे, मंदिर वही बनाएंगे।
തങ്ങളുടെ എല്ലാമെല്ലാമായ ഭഗവാൻ ശ്രീരാമന്റെ മഹത്തായ ക്ഷേത്രം നിർമ്മിക്കാനുള്ള രാമഭക്തരുടെ സമരം തുടർന്നു. രാമകാര്യത്തിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കുവാൻ പ്രതിപക്ഷ പാർട്ടികൾ പലതവണ ശ്രമിച്ചു. അയോധ്യയിൽ ഭഗവാൻ ശ്രീരാമചന്ദ്രനെ പ്രാണപ്രതിഷ്ഠ ചെയ്യുമെന്ന് രാമഭക്തരും പ്രതിജ്ഞയെടുത്തു. സമരം നാൾക്കുനാൾ വർദ്ധിച്ചുകൊണ്ടിരുന്നു. അതോടൊപ്പം കാത്തിരിപ്പും നീണ്ടു. കർസേവയിൽ തടസ്സം സൃഷ്ടിച്ചിട്ടും രാമഭക്തരുടെ മനോവീര്യം കെടുത്താൻ കഴിയാതെ വന്നപ്പോൾ പ്രതിപക്ഷ പാർട്ടികൾ മറ്റ് കുതന്ത്രങ്ങൾ മെനയാൻ തുടങ്ങി. രാമന്റെയും രാമസേതുവിന്റെയും അസ്തിത്വം കോൺഗ്രസ് നിഷേധിച്ചു. സുപ്രീം കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ കോടിക്കണക്കിന് ഹിന്ദുക്കളുടെ വിശ്വാസത്തെ മുറിപ്പെടുത്തിക്കൊണ്ട് ഭഗവാൻ ശ്രീരാമന്റെ അസ്തിത്വത്തെ കോൺഗ്രസ് ചോദ്യം ചെയ്തു. സത്യവാങ്മൂലത്തിൽ ശ്രീരാമൻ ജനിച്ചിട്ടില്ലെന്നുവരെ കോൺഗ്രസ് പറഞ്ഞു. നീണ്ട പോരാട്ടത്തിനൊടുവിൽ 2020 ഓഗസ്റ്റ് 5-ന് അയോധ്യയിൽ മഹത്തായ രാമക്ഷേത്രം നിർമ്മിക്കുന്നതിനു മുന്നോടിയായി ഭൂമിപൂജ നടത്താനിരുന്നപ്പോൾ കോൺഗ്രസ് നേതാവ് ദിഗ്വിജയ് സിംഗ് അതിനെതിരെ ചോദ്യങ്ങൾ ഉന്നയിച്ചു.
ये जो मुहूर्त निकाला गया है, ये मोदी जी की सुविधा अनुसार निकाला गया है।
ആദ്യം ശ്രീരാമക്ഷേത്രവും പിന്നീട് ശ്രീരാമനെയും നിഷേധിച്ചുകൊണ്ട് കോൺഗ്രസ് എന്താണ് തെളിയിക്കാൻ ആഗ്രഹിച്ചതെന്ന് ഈ രാജ്യം വ്യക്തമായി മനസ്സിലാക്കിയിരിക്കുന്നു.